Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബട്ട് ചെയ്ത് വെച്ചേക്കണേക്ക, ബട്ടല്ല ലെയർ ചെയ്ത് വെച്ചതൊക്കെ പൊടിച്ചാന്ന് നമുക്ക് വേര് വന്നാന്ന് നമുക്ക് നോക്കാം. ഇതെൻ്റെ തായ്ലൻഡ് ജാമ്പയിലാണ് ലെയർ ചെയ്ത് വെച്ചേക്കണത്. നമുക്ക് നോക്കാം. തായ്ലൻഡ് ജാമ്പയിലും പിന്നെ ജാമ്പ അഗസ്തി മുരിങ്ങയിലുമാണ് ഞാൻ ലെയർ ചെയ്ത് വെച്ചേക്കണത്. അതിൽ വേര് വന്നാന്നുള്ളത് നമുക്കിന്ന് നോക്കാം. ഇത് വെള്ള അഗസ്റ്റിയാണ്. വെള്ള അഗസ്റ്റിയിലാണ് ഞാൻ ഈ ലെയർ ചെയ്തത്.
പിടിച്ച്
വെള്ളയിലും ചുവപ്പിലും ജാമ്പയിലുമാണ് ഞാൻ ലെയർ ചെയ്ത് വെച്ചിരുന്നത്.
പിടിക്ക്, പതുക്കെ കട്ട് ചെയ്യാം.
അതിന് നോക്കിയപ്പം വേര് വന്ന് പുറത്തുനിന്ന് ഈ കവറിൻ്റെ പുറത്തൂടെ നോക്കിയപ്പം വേര് വന്ന്, അതുകൊണ്ട് നമുക്കതിനെ മുറിച്ചെടുക്കാം. മുറിച്ച് നമുക്കെങ്ങനെയാണ് നടണം എന്നുള്ളത് നോക്കാം. വേര് നമ്മൾ ഉലുങ്ങിയെന്ന് ഇളവാത്ത വിധത്തിൽ പയ്യെ കട്ട് ചെയ്തെടുത്ത് ഇനി കവറിൽ നമുക്ക് മണ്ണ് നിറയ്ക്കാം. കവറിൽ മണ്ണ് നിറയ്ക്കണത് അതിൽ ഈ മണ്ണ് ഞാൻ നേരത്തെ മിക്സ് ചെയ്തിട്ടിരുന്നതാണ്. അതിൽ കോഴിവളമാണ് ഞാൻ മിക്സ് ചെയ്തിട്ടിരിക്കുന്നത്. കോഴിവളവും കുമ്മായവും എല്ലുപൊടി വേപ്പും പിണ്ണാക്കും കൂടെ ഞാൻ നേരത്തെ മിക്സ് ചെയ്തിട്ടേക്കാണ്. അതിനി എൻ്റെ ആവശ്യത്തിന് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ചട്ടിയിലും കവറിലാക്കിയാണ് ഞാൻ നടണത്. അതാണ് ഈ കവറിൽ കോരിയിടണത്. ഇതിലോട്ട് നമ്മൾ അഗസ്റ്റി മുരിങ്ങ നടാം. ഇങ്ങനെ മണ്ണ് നിറച്ച് നേരത്തെ കൂട്ടി നമുക്ക് മണ്ണിങ്ങനെ ഇളക്കിയിട്ടിരുന്ന അപ്പോഴപ്പോഴും നമുക്ക് ഓടിച്ചെന്ന് നമ്മൾ ആവശ്യത്തിന് ഇതുപോലെ കവറിലാക്കാം. പഴവി അങ്ങ് കിടക്കുകയും കുമ്മായ ഇട്ടാൽ 15 ദിവസം കഴിഞ്ഞാലേ എടുക്കാവുള്ളൂ. അതുകൊണ്ട് ഞാൻ നേരത്തെ ഇത് ചെയ്തിട്ടേക്കും. കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് പിന്നെ കോഴിവളവും കിടന്ന് തണുക്കും, വെള്ളം ഒഴിച്ചൊക്കെ ഇട്ടേക്കും. മറ്റേത് ഒറ്റയടിക്ക് കോഴിവളം ആദ്യമേ ഇട്ടാൽ എല്ലാം പട്ടുപോവും. അതുകൊണ്ട് നേരത്തെ എല്ലാം റെഡിയാക്കി ഇട്ടേക്കണ മണ്ണാണ്. അതിലാണ് നമ്മൾ ഇന്നിപ്പം നമ്മൾ അഗസ്ത്യ മുരിങ്ങ നടാൻ പോണത്. ഇനി അത് ഇതാ കെട്ടി വെച്ചേക്കണത് നമുക്ക് ആ കെട്ട് പതുക്കെ അഴിക്കാം. ഇങ്ങനെയാണ് കെട്ടി വെച്ചേക്കണത്. അത് ഇതിപ്പം വെള്ള അഗസ്ത്യ മുരിങ്ങയാണ് എടുത്തേക്കണത്. നട്ടിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞ്. പെട്ടെന്ന് അഗസ്തിയിലൊക്കെ പെട്ടെന്ന് വേര് വരും. അഗസ്തിയിലും ജാമ്പയിലും പെട്ടെന്ന് വേര് വരും.
ഇത് പെട്ടെന്ന് ഇത് ഇനിയിപ്പം അവിടെ നിന്ന് വേര് വന്നു കഴിഞ്ഞാൽ നിന്നാൽ വെയിലാകുമ്പോഴത്തേക്ക് ഇതങ്ങ് പട്ടുപോവും.
കവർ പതുക്കെ
എൻ്റെ ചുവപ്പ് വാടി നിൽക്കുകയായിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം.
വള.
ഇപ്പം ഇത് വെള്ളയിലത് കഴിഞ്ഞിട്ട് ചുവപ്പിൻ്റെത് കാണിച്ചു തരാം. കെട്ടി വെച്ചിരുന്നത് അത് അഴിച്ചെടുക്കാം. വേര് വന്ന് പുറത്തുനിന്ന് നോക്കുമ്പോഴേ നമുക്കത് കാണാൻ കഴിയും. എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാം. വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ലെയറിങ്ങാണ്. നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ നല്ല എളുപ്പം. ഇത് ലെയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തൈ നട്ടാൽ പതുക്കെ പൂ വരുള്ളൂ.
ചെടിക്ക്
ഇതാകുമ്പോൾ പെട്ടെന്ന് പൂ വരും. ചുവപ്പിലാണെങ്കിൽ എപ്പോഴും പൂ കാണും. വെള്ളയിൽ സീസൺ ആയാലേ വരുള്ളൂ, എങ്കിലും ചെറിയ തൈ ആയിരിക്കുമ്പോഴേ പൂ വരും.
കവറിൽ പതുക്കെ.
അങ്ങനെ പതുക്കെ ഇത് പതുക്കെ നമ്മൾ കവറിളക്കണം, അല്ലെങ്കിൽ ആ ഇരിക്കണ മണ്ണോടുകൂടി വേര് ഇളകി പോവും. മണ്ണനങ്ങിയാൽ മൊത്തം അങ്ങ് ഇളകി അങ്ങ് പോവും. അതുകൊണ്ട് പതുക്കെ വേണം നമ്മളിതിങ്ങനെ എടുക്കേണ്ടത്. ആ വേര് കുറച്ച് മണ്ണിലാണ് ഞാൻ വെച്ചത്. കണ്ടോ വേര് വന്നിരിക്കണത്. പെട്ടെന്ന് വേര് പിടിക്കും. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് ഈ ലെയറിങ്. ഞാൻ യൂട്യൂബിൽ നിന്ന് പഠിച്ചതാണ്. വേരിരിക്കണ കണ്ടോ, അടിപൊളിയായിട്ട് വേര് വന്നിരിക്കണത്. ഇനി ഇത് നമുക്ക് നമ്മളെ കവറിൽ നടാം. ഇതാ കവറിൽ വെച്ച് അനങ്ങാതെ വയ്ക്കണം. വെച്ച് മണ്ണിട്ട് കൊടുക്കണം. മണ്ണിട്ട് കൊടുക്കണം. മണ്ണിട്ട് വെള്ളം ഒഴിച്ച് തണലത്ത് വയ്ക്കണം. മണ്ണിട്ട് ഉറപ്പിച്ച് വയ്ക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല ഉറപ്പിച്ച് വയ്ക്കണം. ഇങ്ങനെ ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് എപ്പോഴും തൈ കിട്ടും. എന്ന് പറഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് പൂക്കണതാണ് ലെയർ ചെയ്തെടുത്ത തൈകൾ. നമ്മൾ വിത്ത് പാവി പൊടിപ്പിക്കണ തൈയാണെങ്കിൽ അത് വലിയ മരം പോലെ വന്നാലേ ഈ വെള്ള പൂക്കുള്ളൂ. ചെറിയ തൈയായിരിക്കുമ്പോൾ നമുക്ക് പൂ കിട്ടൂല വിത്ത് പാവിയ. അതേസമയം ഈ ലെയർ ചെയ്തെടുക്കണ തൈ പെട്ടെന്ന് പൂ വരും. ഇനി വെള്ളം ഒഴിച്ച് നല്ല മൂട നനയത്തക്ക വെള്ളം ഒഴിച്ച് വയ്ക്കാം.
നല്ല മണ്ണൊതുങ്ങും. ആ കണക്കിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കെടുത്ത് തണലത്തോട്ട് വയ്ക്കാം. ഒരാഴ്ചത്തേക്ക് തണലിലിരുന്ന് തന്നെ വേര് വരും. എന്നിട്ട് ഇന്ന് ഞാൻ പറിച്ച പൂവാണ് ചുവപ്പും വെള്ളയും. ഇന്നത്തെ വിളവെടുപ്പാണ്, ഇന്ന് പറിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ഒരു ദിവസത്തേക്ക് ധാരാളം ഒരു കറിക്കുള്ള പൂവ് ദിവസവും കിട്ടും. നല്ല ഒരു തോരൻ വയ്ക്കാനോ ഒരു മെഴുക്ക് പുരട്ടിനോ ഉള്ള പൂവ് ദിവസവും കിട്ടും. ഇത് എൻ്റെ ചുവന്ന ഹസ്തിയാണ്. അത് പെട്ടെന്ന് പോവും. ആ ചുവന്ന ഹസ്തിയാണ്, അത് മണ്ടയൊക്കെ പോയി. അതിൽ ഞാൻ ബട്ട് ചെയ്ത് വെച്ച് ഇത് ലെയർ ചെയ്ത് വെച്ചിരുന്നു. അതിൽ വേര് വരുമ്പോൾ, ഈ വേര് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉടനെ നമ്മൾ മുറിച്ച് നടണം. അത് മണ്ടേ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് ഈ ഇല വാടി ഇല്ലാതായി പോകും. ഇതുപോലെ ഞാൻ നല്ല ഒരു കുപ്പിയിലാണ് ലെയർ ചെയ്ത് വെച്ചിരുന്നത്. അപ്പോഴതിൽ വേര് വന്ന് അപ്പോഴാ പിന്നെ ഈ വെയിലും കൂടെ ആവുമ്പോഴത്തേക്ക് ഉണക്ക് വന്ന് വാടിയെന്നല്ല. അങ്ങനെയാണ് നോക്കിയപ്പം വേരിരിക്കുന്നത്. പിന്നെ ഞാൻ അതിനെ കട്ട് ചെയ്ത് നട്ടതാണ്. കുപ്പിയിൽ നിന്ന് പതുക്കെയാണ് എടുക്കണത്. കുപ്പിക്കകത്ത് മണ്ണ് നിറച്ച് നമ്മൾ ലെയർ ചെയ്ത് നട്ട് വച്ചേക്കണം. നട്ടില്ല, ലെയർ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഈ വെയിലും കൂടെ അടിച്ചപ്പോഴത്തേക്ക് ഇല വാടിയിരിക്കണ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വേര് വന്ന് പിന്നെ അതിനെ ഉടനെ ഞാൻ കട്ട് ചെയ്ത്, അല്ലെങ്കിൽ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തണ്ടുണങ്ങി പട്ടു പോവും. വേര് വന്നിരിക്കുകയാണ്. ഇനി അതിനെ നമുക്ക് നട്ടു വയ്ക്കാം. വേര് വന്നിരിക്കണം. ഈ വെയിലായി കഴിഞ്ഞാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ വേര് വന്നു കഴിഞ്ഞാൽ പിന്നെ വെയിലുണങ്ങുമ്പോൾ ഇതൊന്ന് പെട്ടെന്ന് ഈ കമ്പ് ഉണങ്ങിപ്പോവും. പിന്നെ ഉടനെ ഞാൻ കട്ട് ചെയ്താണ് നടണത്. മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, പെട്ടെന്ന് പൊടിച്ചു പോകും. ഇത് ഞാൻ കവറിലാക്കി നടയാണ്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഇതുപോലെ നടാൻ ശ്രമിക്കുക. ഞാൻ ഇത് ഒടിച്ചാണ് എടുത്തത്, പിച്ചാത്തിക്ക് അറുത്തുമല്ല, ഇത് ഒടിച്ചെടുത്ത്. കണ്ട ഇല വാടിയിരിക്കണ കണ്ട.